രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാകുന്നു. ഈ തരംഗത്തിലെ ഇതുവരെയുള്ള കോവിഡ് കേസുകൾ 4000 കടന്നുവെന്നാണ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. 37 കോവിഡ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകാൻ ഡൽഹിയിൽ നിന്ന് വീണ്ടും മോർണിംഗ് ഷോയിലേക്ക്. ബൽറാം, വിവരങ്ങൾ.
SKN, രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഏറ്റവും കൂടുതൽ കേസുകൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. എന്നാൽ സംസ്ഥാനത്തെ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 1416 പേർക്ക് നിലവിൽ രോഗബാധയുണ്ട് എന്നുള്ളതാണ്. അതേസമയം രാജ്യത്ത് ആകെയുള്ള കോവിഡ് രോഗികളുടെ എണ്ണം 4000 കവിഞ്ഞിരിക്കുകയാണ്. 37 കോവിഡ് മരണങ്ങളും രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ തരംഗത്തിന്റെ ഭാഗമായി. പ്രധാനമായും കേരളം കഴിഞ്ഞാൽ പിന്നീട് മഹാരാഷ്ട്രയിലാണ് കോവിഡ് രോഗികളുടെ എണ്ണം കൂടുതലുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഡൽഹിയാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായാണ് രാജ്യത്തെ കോവിഡ് കേസുകളുടെ ഏതാണ്ട് 70%-ലധികവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ രോഗവ്യാപനം വർദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്താനുള്ള നിർദ്ദേശം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. സാഹചര്യങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയാണ്. ആവശ്യമായ മുൻകരുതൽ നടപടികൾ, ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിലുള്ള തയ്യാറെടുപ്പുകൾ എന്നിവയ്ക്കുള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. മാസ്ക് അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യമെങ്കിൽ നിർബന്ധമാക്കുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഈ വ്യാപനം രൂക്ഷമാവുകയാണെങ്കിൽ നിയന്ത്രണങ്ങൾ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതിനെക്കുറിച്ചും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആലോചിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും അതേസമയം ജാഗ്രത പുലർത്തണം എന്നുമുള്ള നിർദ്ദേശമാണ് ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. ഒമിക്രോൺ വകഭേദം തന്നെയാണ് നിലവിലിപ്പോൾ വ്യാപനത്തിന് കാരണമായിരിക്കുന്നത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ വകഭേദം തീവ്രത കുറവാണ് എങ്കിൽ പോലും വ്യാപനശേഷി കൂടുതലായുണ്ട് എന്നുള്ളതാണ് വ്യാപനം വർദ്ധിക്കാൻ അടുത്ത ദിവസങ്ങളിൽ വർദ്ധിക്കാൻ കാരണമായത് എന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. SKN.
Balram, Covid കാലത്ത് കഴിഞ്ഞ 20 മാസം കോവിഡ് നമ്മൾ നേരിട്ടപ്പോൾ നമുക്ക് ശക്തിയായി വന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ മുഹമ്മദ് ബഷീർ. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലുണ്ട്. WHOയുടെ ജീവനക്കാരനാണ് അദ്ദേഹം. അദ്ദേഹവുമായിട്ട് കൂടി താങ്കൾ ബന്ധപ്പെടണം, കാരണം അദ്ദേഹത്തിന് ഒരുപാട് മെറ്റീരിയൽ നമുക്ക് തരാൻ പറ്റും കോവിഡുമായി ബന്ധപ്പെട്ട്. Thank you Balram Nedungadi.